തെറ്റ് എവിടെ കണ്ടാലും ഞാൻ പറയും. അതിന്റെ എന്ത് പ്രത്യാഘാതം വന്നാലും പറയും. ആര് വന്നാൽ പറയുമെന്ന്? അനാവശ്യമായി ചീത്ത വിളിക്കുക, തല്ലുക, ഇതൊക്കെ കണ്ടാൽ ഞാൻ പറയും. സൂത്രനെ കടിയം വിളിക്കുന്നു. താനും വന്നു. അനാവശ്യമായി ചീത്ത വിളിക്കുക, തല്ലുക, ഇതൊക്കെ കാണാനൊരു ചാൻസാ. ഹും, എങ്കിൽ ഞാനും വരും. തെറ്റ് കണ്ടാ ഞാൻ പറയും, ഉറപ്പാ. മനസ്സിലായി, താൻ നടക്ക്. എന്ത് പ്രത്യാഘാതം വന്നാലും എന്തായാലും സപ്പോർട്ടിന് ഒരാളുള്ളത് നല്ലതാ അല്ലേ ശരു? അതെ, പ്രത്യാഘാതം വന്നാൽ തടയാൻ ഒരാളായി. മരത്തടിയെ പറ്റി ഇന്നലെ താൻ മോനെ എന്താ പറഞ്ഞു കൊടുത്തത്? അത് അത് മരത്തടി വെള്ളത്തിലിട്ടാൽ പൊങ്ങി ഒഴുകി നടക്കുമെന്ന്. മരക്കഴുത, എന്നിട്ടെന്താ ഈ തടി ഒഴുകി നടക്കാത്തത്? ഏ, അതിന് വെള്ളം വേണ്ടേ? എന്റെ ചേട്ടാ, ആവശ്യത്തിന് വെള്ളമുണ്ടെങ്കിലേ ഒഴുകി നടക്കൂ. തെറ്റ് കണ്ടാൽ പറയുന്ന ആളല്ലേ താൻ? താൻ പറ, ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുമുണ്ടോ? പറയടോ, പറയടോ. സൂത്രൻ പറഞ്ഞതിൽ തെറ്റുണ്ട്. കേട്ടോ, കേട്ടോടോ? വിവരമില്ലെങ്കിൽ പിള്ളേരെ പഠിപ്പിക്കാൻ വരരുത്. കുരുത്തം കെട്ടവനെ, ഞാൻ പറഞ്ഞതാണോ അങ്ങേര് ചെയ്തതാണോ തെറ്റ്? തന്നെ സപ്പോർട്ടിന് വിളിച്ചാ എനിക്കിത് കിട്ടണം. തടി ഒഴുകി നടക്കുമെന്ന് പറയേണ്ട കാര്യമില്ല, അതാ തെറ്റ്. ഒഴുകുമെന്ന് മതി, കാരണം തടി നടക്കില്ല.